അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാൻ വീഡിയോ ഇടാൻ ഓരോ കാരണങ്ങൾ കൊണ്ടങ്ങനെ ഇടാതിരിക്കുന്നു. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നോക്കി, നാടൻ വിഭവമാണ് കേട്ടോ, കാട്ടുചേനത്തണ്ട്. ഇതെല്ലാവരും കറി വയ്ക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കറി വെക്കലുണ്ട്. ഞാൻ കറി വെക്കലുണ്ട് വെച്ചാൽ ഞാൻ പണ്ടൊന്നും വെച്ചില്ല. എൻ്റെ വീട്ടിൽ നിന്നൊന്നും ഞാൻ അതൊന്നും വെച്ചിട്ട് കൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഞാൻ കൂട്ടൽ തുടങ്ങിയത്, കല്യാണം കഴിച്ച് വന്നിട്ട്. ഇവിടെ ഉള്ളവരെല്ലാവരും വെക്കും. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ. കഴിച്ച് കഴിക്കുമ്പോഴല്ലേ അറിയുള്ളൂ ഇപ്പോൾ അതിൻ്റെയൊക്കെ ടേസ്റ്റ്. എൻ്റെ വീട്ടിലൊക്കെ വലിയ വലിയ തണ്ടുണ്ടായിരുന്നു പണ്ട്. പക്ഷെ വെക്കുന്നത് അറിയില്ലല്ലോ, അതുകൊണ്ട് വെക്കൂല. ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഏട്ടൻ്റെ അമ്മയൊക്കെ അത് എന്നും കെട്ടുന്നിടത്തൊക്കെ പറമ്പിൽ കൂടെയൊക്കെ നടന്ന് തോട്ടത്തിൽ കൂടെയൊക്കെ പോയി പറിച്ച് പിന്നെ അരിഞ്ഞുകൊണ്ടുവന്നാണ്ട് വെക്കുന്ന ആൾക്കാരായിരുന്നു. നല്ല രസമാണ്. അപ്പോൾ അതുപോലൊരു മുളക് കറി കേട്ടോ ഞാൻ ഉണ്ടാക്കണമെന്ന്, തേങ്ങയൊന്നും അരയ്ക്കാതെ. അപ്പോൾ ചക്കക്കുരു കാട്ടുചേനത്തണ്ടും നമുക്കത് നന്നാക്കി എടുക്കാം കേട്ടോ. ഇതിൻ്റെ തൊലി ഒക്കെ കളയാൻ നല്ല സുഖമാണ്. നമ്മളെ ചേനത്തണ്ടിൻ്റെ തൊലി കഴിഞ്ഞ പോലെ തന്നെ വേഗം തൊലി പോരും കണ്ടോ, ഇങ്ങനെ നീണ്ടു പോരും ഇല്ലേ. ഇപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ഈ റോഡ് സൈഡിലൊക്കെ കാണാതെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. കാണുമ്പോൾ അരിഞ്ഞോണ്ട് പോരാൻ തോന്നും, പക്ഷേ പറ്റൂലല്ലോ, അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. ചൊറിയൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ഒക്കെ നന്നാക്കി എടുക്കട്ടെ. ഇതിങ്ങനെ വട്ടത്തിലരിഞ്ഞാൽ മതി കേട്ടോ. എങ്ങനെ അരിഞ്ഞാലും ഇത് നല്ലോണം ഉടഞ്ഞ് കലങ്ങും. നല്ല പൊടിയുള്ള ചക്കക്കൂരാണെങ്കിൽ നല്ല രസമാട്ടോ ഈ കറി. നല്ല നാടൻ കറിയാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമ്മൾ ഈ അങ്ങാടിയിൽ നിന്ന് വാങ്ങിക്കുന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഏറ്റവും നല്ല ഇങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ, ഈ കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടുകയാണെങ്കിൽ അതാ നല്ലത്. പക്ഷെ എന്നൊന്നും കിട്ടില്ല, ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതുകൊണ്ട് കിട്ടിയതാട്ടോ. പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ തെരഞ്ഞു പോയി ഉണ്ടാക്കിയായിരുന്നു. ഇപ്പം അതിനൊന്നും പോവില്ല. തോട്ടമൊന്നുമില്ല. ഇപ്പം തോട്ടമൊക്കെ ചെറിയ തയ്യും കാടും പൊന്തിയൊക്കെ ആയിട്ട് നിൽക്കൊണ്ട് അതിലൊന്നും പോകാൻ കഴിയില്ല, അപ്പം പോവില്ല.
അങ്ങനെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനി നമുക്കിത് കറി വെക്കാം. അപ്പം നമുക്കിത് അടുപ്പത്ത് വെക്കാം കേട്ടോ. കഴുകിയൊക്കെ വൃത്തിയാക്കി ആ ഇത് രണ്ടും ചക്കക്കുരും ചേനത്തണ്ടും കൂടി അടുപ്പത്ത് വെക്കുക. ഇത് വെന്തതിന് ശേഷം ഞാൻ അതിലെല്ലാം ചേർക്കണുള്ളൂ കേട്ടോ. ഈ കുക്കറിലിട്ട് പൊടികളൊക്കെ ഇട്ട് വിട്ട് വേവിച്ച് കഴിഞ്ഞാണ്ടല്ലോ അത് വെന്ത് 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 മുളകും മഞ്ഞളൊക്കെ അങ്ങോട്ട് വെന്തിട്ട് എന്തോ മാതിരി ഉണ്ടാവും. അപ്പം എനിക്കത് ഇഷ്ടമല്ല, ജലദോഷമുണ്ട്, അതുകൊണ്ട് ആ ശബ്ദത്തിനൊരടപ്പ്. ഇത് വെന്ത് വരട്ടെ. നമുക്കത് പൊടിയിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലൊന്നും കണക്ക് ഞാൻ പറയില്ല. പിന്നെ ഇത് വെറുതെ ഇങ്ങനെ ഉപ്പിട്ട് വെച്ചിട്ട് കടുക് ഉള്ളി ഉള്ളി അരിഞ്ഞിട്ട് വറുത്താലും നല്ല രസമാണ് കേട്ടോ. ഉപ്പ്, ചക്കക്കുരുവിന് കുറച്ച് പൊടി കുറവാണ്, അല്ലെങ്കിൽ അതിങ്ങോട്ട് കലങ്ങും. ഇപ്പോൾ വെന്തുണ്ടോ നോക്കട്ടെ. ഓ വെന്തുണ്ട് വെന്തുണ്ട്. പൊടിയില്ലാത്ത വേവലാട്ടോ അത് വെന്തത്. ഈ മുളക് ഒന്ന് വേവട്ടെ. അപ്പോൾ ഒരു കാര്യം കൂടി നമുക്ക് ചേർക്കാണ്ട്. കുറച്ച് പുളി, ചെറിയൊരു നെല്ലി കുഞ്ഞ് നെല്ലിക്കേൻ്റെ വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അതും കൂടി നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറേ കൂട്ടാനുണ്ടെങ്കിൽ കുറേ പുളി ഒഴിക്കണേ. ഇത് കുറച്ച് കൂട്ടാനുള്ളൂ, രണ്ടാക്കുള്ള കൂട്ടാനേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. നല്ലോണം ഉടയണ്ടേ, കാരണം കുറച്ചൊക്കെ ഒരു കഷ്ണമായിട്ട് കിടന്നോട്ടെ. നല്ലോണം ഉടഞ്ഞാൽ പിളി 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 പോലെ ഇതിൽ ഉപ്പും ഒക്കെ ഉണ്ടോ നോക്കുക. കുറച്ചുപ്പും കൂടി വേണം.
ഇത് വേവട്ടെ. നമ്മളെ കറിയൊക്കെ നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിടാം. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറവിടാം. പറ്റിയൊന്ന് ചൂടാട്ടെ. മുളക് പൂച്ച ആയതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ തോനെ വേണം.
കുട്ടിയുണ്ടെന്ന് പറയാ.
രണ്ട് ഉലുവ, ചെറിയ ഉള്ളി രണ്ടെണ്ണം, കരിവേപ്പില, ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തോണ്ടു. അതില്ലാത്തത് കൊണ്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. അത്രയും മൂത്താൽ മതി. തീ ഓഫാക്കി. നമ്മുടെ കാട്ടേനത്തണ്ടും ചക്കക്കുരും കൂട്ടാൻ റെഡിയായി. അടിപൊളി കറിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ, ചോറ് മറിച്ചിടണം നമ്മളെ, അത്രയ്ക്ക് രസമാവും കേട്ടത്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി വെക്കൊണ്ടു. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒരു ലൈക്ക് എന്തായാലും കാണുന്ന ആൾക്കാരൊക്കെ ഒരു ലൈക്ക് ചെയ്യണേ, അതൊരു നിർബന്ധമാണ് കേട്ടോ. നിങ്ങളത് ചെയ്ത് തരണം. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം എല്ലാവർക്കും ചെയ്ത എല്ലാ ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.